ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിഷയം നമ്മളെ എ സിന്റെ cooling oil, cooling oil അല്ലാന്നെങ്കിൽ evapurater, ഈ പാർട്സ് നമുക്ക് ചേഞ്ച് ചെയ്യണം. എത്ര കിലോമീറ്റർ കൂടുമ്പോൾ നമ്മൾ ഓയിൽ ഫിൽറ്റർ, ഓയിൽ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യും. അതേപോലെ തന്നെ ഈ ഒരു പാർട്സ് നമ്മൾ ചേഞ്ച് ചെയ്യണം. എത്ര കിലോമീറ്റർ കൂടുമ്പോൾ ചേഞ്ച് ചെയ്യണം, എത്ര വർഷം കൂടുമ്പോൾ ചേഞ്ച് ചെയ്യണം എന്നുള്ള വിഷയം നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് evapurater അല്ലെങ്കിൽ cooling coil. നമുക്ക് എ സിക്ക് തണുപ്പ് വരുന്നുണ്ട്. ആ എ സിന്റെ തണു എ സി ഇട്ട് കഴിഞ്ഞാൽ തണുപ്പ് വരുമല്ലോ. അപ്പോൾ ഈ ഒരു പോർഷൻ തണുത്ത് കഴിഞ്ഞിട്ടാണ് തണുക്കും. അതിലിപ്പം ഇവിടെ ഫാൻ മോട്ടർ ഉണ്ടായിരിക്കും. ആ ഫാന് കാറ്റിലേക്ക് തട്ടി പുറത്തു കൂടെ എയർ വരുമ്പോഴാണ് നമുക്ക് എ സിന്റെ തണുത്ത കാറ്റ് വരിക. അപ്പം അതിന്റെ എ സി തണുക്കാനുള്ള ആ മെയിൻ പാർട്സ് ഇതാണ് കേട്ടോ. അപ്പോൾ പലരും വീഡിയോയിലെ കമന്റും കാര്യങ്ങളൊക്കെ അങ്ങനെ ചോദിച്ച് കണ്ടിട്ടുണ്ട്, എ സിന്റെ ഗ്യാസ് ഇത്ര ഓട്ടുമ്പോൾ ഇത്ര കിലോമീറ്റർ കൂടുമ്പോൾ മാറണമെന്ന്. അപ്പോൾ എ സി എ സിന്റെ ഗ്യാസ് ഇത്ര കിലോമീറ്റർ കൂടുന്ന സമയത്ത് മാറേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതിൽ അതിന് കുറവുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ടോപ്പ് അപ്പ് ചെയ്യാം. നല്ല നല്ല പോലെ കുറവുണ്ടെങ്കിൽ ലീക്കും കാര്യങ്ങളും ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാറേണ്ട ആവശ്യമില്ല. അത് ഇത്ര കിലോമീറ്റർ കൂടുന്ന സമയത്ത് അതിന്റെ ഓയിലും കാര്യങ്ങളും മാറേണ്ട ആവശ്യമില്ല. അതിൽ കുറവുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം മാറിയാൽ മതി. അതേപോലെ തന്നെ ഈ ഒരു സാധനം ഇത്ര കിലോമീറ്റർ കൂടുന്ന സമയത്ത് മാറേണ്ട ആവശ്യമൊന്നുമില്ല. എ സി ഫിൽറ്റർ ഇല്ലാത്ത വണ്ടിയാണെങ്കിൽ ഇത് അടവ് വന്നു കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാൻ ക്ലീൻ ചെയ്യേണ്ടി വരും. അല്ലാതെ ഈ ഒരു സാധനം മാറുന്നത് ലീക്ക് വന്നാൽ മാത്രമേ ഈ ഒരു സാധനം മാറാറുള്ളൂ. അല്ലാതെ ഇത് ഒരിക്കലും മാറാറില്ല. ലീക്ക് വന്നാൽ മാത്രം മാറും. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ അഴിച്ച് ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം മാറിയിട്ടുള്ളത് ലീക്ക് വന്നിട്ടല്ല, ഇത് ബ്ലോക്ക് ആയിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ആ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ച സമയത്ത് ഇതല്ല, ഇതിന്റെ പിൻസ് ഉണ്ട്, പിൻസുകൾ മൊത്തം പോയിട്ടുണ്ട്. കാരണം ഇവിടെ ഒന്നും പിൻസ് ഇല്ല. അപ്പോൾ ഈ പിൻസുകൾ പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള കൂളിംഗ് കിട്ടില്ല. പ്രോപ്പറായിട്ട് കൂളിംഗ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇതുകൊണ്ടൊരു കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഇത് മാറിയില്ല. ലീക്കും കാര്യങ്ങളെല്ലാം നമുക്ക് ഇത് ബ്ലോക്കായ സമയത്ത് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചു. ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ച സമയത്ത് ഈ പിൻസും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ ബ്ലോവർ ഓൺ ആയി കഴിഞ്ഞാൽ ഫാനിന്റെ കാറ്റ് വരും. പക്ഷേ ഡയറക്റ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് പക്കയായിട്ട് തട്ടിയിട്ട് കിട്ടില്ല. അപ്പൊ അതിന് കൂളിങ്ങിന് വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഇത് മാറുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ പിൻസും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറണതാണ് ഏറ്റവും ബെറ്റർ. നമ്മൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാറണതാണ് ഏറ്റവും ബെറ്റർ. ഇപ്പൊ കസ്റ്റമർക്ക് എന്താണ് ഡിസിഷൻ അതേപോലെ ചെയ്യാം. ഇത് മാറിക്കഴിഞ്ഞാൽ ഒന്നുകൂടി പ്രോപ്പറായിട്ട് നമുക്ക് എ സിന്റെ കൂളിങ്ങും കാര്യങ്ങളും കിട്ടും കേട്ടോ. ആ റേഡിയേറ്റർ ഉണ്ട്, റേഡിയേറ്റർ ഇതേപോലെ തന്നെ റേഡിയേറ്ററിന്റെ പിൻസും കാര്യങ്ങളും ഇതേപോലെ പോയി കഴിഞ്ഞാൽ അത് ഓവർ ഹീറ്റ് ആവാനുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ്. അത് കറക്റ്റായിട്ട് കൂളിംഗ് അവിടെ നടക്കില്ല. അതേപോലെ തന്നെ അതേ പ്രവർത്തനം തന്നെ ഇവിടെ നടക്കുന്നത്. ഇവിടെ നമുക്ക് തണുപ്പ് കിട്ടുന്നുള്ളൂ, അവിടെ റേഡിയേറ്ററിനെ തണുപ്പിക്കുന്നുള്ളൂ. അപ്പം കറക്റ്റായിട്ടുള്ള കൂളിംഗ് വരില്ല, ഇത്രയും പിൻസും കാര്യങ്ങളും പോയിട്ടുണ്ടെന്ന്. അപ്പൊ പറയാനുള്ള കാര്യം, ഇത് കിലോമീറ്റർ കൂടുന്ന സമയത്ത് മാറണ്ട, ലീക്ക് വന്നു കഴിഞ്ഞാൽ മാറണം. മെയിനായിട്ടുള്ള കംപ്ലൈന്റ് ലീക്ക് വരാറ്. പിന്നെ ഫിൽറ്ററിൽ പഴയ വണ്ടികൾക്ക് ഫിൽറ്റർ ഇല്ല. ഫിൽറ്റർ ഇല്ലാത്ത സമയത്ത് ഈ സാധനത്തിലേക്ക് പൊടി കയറി പിടിക്കും. പൊടി പൊടി കയറി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കൂളിങ്ങും ആ ഒരു എയർ ഫ്ലോയും കിട്ടില്ല കേട്ടോ. അപ്പൊ അത് അഴിച്ച് ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പൊ ഇതൊരു ഈക്കോന്റെ കൂളിംഗ് ഓയിലാണ്. അപ്പൊ ഈക്കോന്റെ കൂളിംഗ് ഓയിൽ അയക്കേണ്ട വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ എൻഡ് ആ വീഡിയോനെ ഞാൻ എൻഡ് സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ. അത് കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം കേട്ടോ. ലാസ്റ്റ് ഈ വീഡിയോ തീരുന്നതിന്റെ ലാസ്റ്റ് ഉണ്ടാവും കേട്ടോ, എൻഡ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡാഷ്ബോർഡും കാര്യങ്ങളൊന്നും അയക്കേണ്ട ആവശ്യം. ഡാഷ്ബോർഡ് കാര്യങ്ങൾ അഴിക്കാതെ തന്നെ നമുക്ക് ഇന്ന് ഈക്കോന്റെ കൂളിംഗ് ഓയിൽ അയച്ചെടുക്കാൻ പറ്റും. അപ്പൊ ഇതൊരു ഈക്കോന്റെ കൂളിംഗ് ഓയിലാണ്. ആ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റു വീഡിയോയിൽ വീണ്ടും കാണാം.